ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രൂപ്പിലെ ഭിന്നശേഷിക്കാരായ മക്കളുടെ അമ്മമാർ ഒരു അഞ്ചാറ് പേരെങ്കിലുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ അവർ വിളിച്ചിട്ടേക്കും മക്കളെ കൊണ്ട് മടുക്കുമ്പോൾ, മടുത്ത് ചേച്ചി എന്ന് പറഞ്ഞ് അവർ വിളിക്കുമ്പം നന്നായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ എനിക്ക് കിടന്നുറക്കവും വരില്ല. തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കിടക്കും. അപ്പം ഞാൻ കർത്താവിനോട് പറയും, അവരോട് കരുണ കാണിക്കണം. എൻ്റെ കർത്താവേ, അങ്ങ് എന്നോട് ഈ കാണിച്ച കാരുണ്യത്തിന് ഞാൻ നിനക്ക് എന്ത് പകരം തരും? നിങ്ങൾ ഓരോ മക്കളും ചോദിക്കേണ്ട ചോദ്യമാണിത്. അഞ്ചാറ് വയസ്സായ കുഞ്ഞ് സംസാരിക്കില്ല, അകത്ത് മുഴുവൻ ഓടിക്കൊണ്ട് നടക്കുകയാണ്, വലിയ വായിൽ ശബ്ദം ഉണ്ടാക്കിയിട്ട്. സംസാരിക്കില്ല അവൻ. അവനിങ്ങനെ വെറുതെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കും. രണ്ടാമത്തെ ഒരു പോയിന്റ്, ഇതുപോലെയുള്ള വേറെ ഞാൻ ഷീല എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്? ഇതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ആ വീടിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ദൈവാനുഗ്രഹത്താൽ ഞങ്ങളത് വാങ്ങി. അപ്പോൾ ആ വീട്ടിൽ നാല് കൂട്ടർ വാടകയ്ക്ക് ഇരുന്നിരുന്നു. അതിൽ ഒരു വീട്ടിൽ ഇതേപോലെ ഭിന്നശേഷിക്കാരായ ഭിന്നശേഷിയുള്ള ഒരു മകനാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ക്രിസ്ത്യാനികളാണ് അവർ. പക്ഷെ ഒരിക്കൽ പോലും ആ അമ്മ എന്നോട് സംസാരിച്ചപ്പോൾ പറയാണ്, ഞങ്ങൾ എൻ്റെ ഈ ഓർമ്മയിൽ ഈ അടുത്ത കാലത്ത് ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ടില്ല എന്ന്. കാരണം ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എങ്ങനെ പോകും? അവൾ ചോദിച്ച ചോദ്യമായിരുന്നു അത്. അത് സത്യവുമാണ്. ഒരു പ്രാവശ്യം അവൾ എന്നോട് പറഞ്ഞതായിരുന്നു. അവൻ ചില വലിയ കുട്ടിയാണ്, വലിയ ചെറുക്കനായി, പത്തിരുപത്തഞ്ച് വയസ്സായി. അവളിങ്ങനെ കെടുക്കുകയാണെങ്കിൽ വന്നിട്ട് അവളുടെ മേല് വന്ന് കയറി കിടക്കാനൊക്കെ നോക്കുത്ര ഈ കുട്ടി. എന്ത് ചിന്തയിലാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവള് ചാടി എഴുന്നേറ്റ് മോനെ എന്ന് പറഞ്ഞ് ഇവള് പറയും, ഞാൻ കരയും ചേച്ചിയെ, കരയല്ലാണ്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഈ ലോകത്ത് നമ്മളൊക്കെ ചെയ്തു കൂട്ടിയ പാപത്തിന് നമ്മളിന്ന് ഓടുകയാണ്, എത്ര കിട്ടിയാലും മതി വരാത്തതുപോലെ. അപ്പോൾ ഇത്തരത്തിലുള്ള മക്കളെ കയ്യിൽ വെച്ച് ജീവിക്കുന്ന അമ്മമാരും അച്ഛന്മാരും ഈ ഭൂമിയിലുണ്ട് എന്നെൻ്റെ പൊന്നുമക്കൾ ഓർക്കണം. അപ്പം നമ്മൾ കർത്താവിനോട് പരാതിപ്പെട്ടിക്കാരായി തീരുമ്പോൾ ഞാൻ ചെയ്തു കൂട്ടിയ പാപത്തിന് എനിക്കും ഇത്തരം മക്കളെ തരാമായിരുന്നു എന്നൊരോർമ്മ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. Praise the Lord. എപ്പോഴും ഇത്തരത്തിലുള്ള മക്കൾക്ക് വേണ്ടി അവരുടെ അമ്മമാരുടെ മേൽ അച്ഛന്മാരുടെ മേൽ കരുണയായിരിക്കണമേ, ആ കുട്ടികളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. കരുണ കൊന്ത ചൊല്ലുമ്പം ഓരോ മണിയിൽ ഇങ്ങനെയൊന്നും നമുക്ക് പറയാം, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേ എൻ്റെയും ലോകം മുഴുവൻ്റെയും എല്ലാ ഓട്ടിസം ബാധിച്ച ഭിന്നശേഷിക്കാരെ എല്ലാ മക്കളുടെ മേലും കരുണയായിരിക്കണമേ.
അവരുടെ കുടുംബത്തിൻ്റെ മേൽ, അവരുടെ കണ്ണീരിന് മേൽ കരുണയായിരിക്കണമേ. എന്നോട് പ്രാർത്ഥന ചോദിച്ച എല്ലാ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങനെ നമുക്ക് ചൊല്ലാം. അപ്പോൾ നമുക്ക് അമ്പത്തിമൂന്ന് പേരുടെ പേ മേലെ കരുണയായിരിക്കണമേ എന്നൊരു ദിവസം പറയാനായിട്ട് സാധിക്കും. ഒപ്പം നിങ്ങൾ എല്ലാ വൈദികരുടെ മേൽ കരുണയായിരിക്കണമേ, എല്ലാ ശുശ്രൂഷകരുടെ മേൽ കരുണയായിരിക്കണമേ, വചനപ്രഘോഷകരുടെ മേൽ കരുണയായിരിക്കണമേ, അതാരും ആയിക്കൊള്ളട്ടെ, അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്നെൻ്റെ മക്കൾ പ്രാർത്ഥിക്കണം. Praise the Lord. സങ്കടം കൊണ്ട് പറഞ്ഞതാണ് ഞാൻ പെട്ടെന്ന്. കാരണം എന്താണെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഒരു അമ്മ ഇതുപോലെ എന്നെ വിളിച്ച് കരയാണ്, സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് രാത്രിയായപ്പോഴാണ് അവൾ വിളിച്ചത്. വോയിസ് മെസ്സേജ് തന്നെയായിരുന്നു. പക്ഷെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ വേറൊരു അമ്മയും മകളുടെ കുട്ടി ഇതേപോലത്തെ ഒരു കുട്ടിയാണ്, ഓളിയിട്ടുകൊണ്ട് നടക്കുകയാണ് ആ കുട്ടി അവിടെ. അവർ രണ്ടുപേരും ഇന്നലെ രാത്രി പതിനൊന്ന് മണിയായപ്പോഴാണ് ഞാനത് കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തോ ഉറങ്ങിയില്ല. തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കർത്താവിനോട് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് ചോദിക്കുകയായിരുന്നു. പുലർച്ചെയായപ്പോഴത്തേക്കും കർത്താവ് എനിക്കതിന് ഉത്തരം തന്നു സ്വപ്നത്തിലൂടെ. അതിന് അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നതാണ്, നിങ്ങൾക്ക് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളും ഉണ്ടായേക്കാം. നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടുന്നില്ലായിരിക്കാം. നിങ്ങൾ രോഗാവസ്ഥയിലൂടെ ഹോസ്പിറ്റലിൽ ഓപ്പറേഷനിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുകയായിരിക്കാം. നിങ്ങൾ പൈസയുടെ ദാരിദ്ര്യത്തിലായിരിക്കാം. പക്ഷേ എന്ത് വന്നു എന്ന് പറഞ്ഞാലും കർത്താവിൽ നിന്ന് ഇടം വലം നിങ്ങൾ വ്യതിചലിക്കരുത്. അന്യദേവാരാധനയ്ക്ക് നിങ്ങൾ പോവരുത്. ചാത്താൻ സേവയ്ക്കൊന്നും പോവരുത് മക്കളെ. ബ്ലാക്ക് മാസിനൊന്നും പങ്കെടുക്കരുത്. അത് കഴുകുക എന്ന് പറയുന്നത്, അതിൻ്റെ പാപം കഴുകുക എന്ന് പറയുന്നത് എളുപ്പമല്ല. നമ്മളെത്ര മാപ്പ് ചോദിച്ചാലും പെട്ടെന്ന് അങ്ങോട്ട് കഴുകി എന്ന് വര വരില്ല. അതിനൊരു പ്രായശ്ചിത്തമുണ്ട്. അത് തലമുറയിലേക്ക് കടന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. Praise the Lord. നമ്മൾ നമ്മുടെ തലമുറയ്ക്ക് കൊടുക്കേണ്ട സമ്മാനം സ്വത്തോ ഭൂമിയോ ഒന്നുമല്ല. നമ്മൾ നന്മ പ്രവർത്തിച്ച് നമ്മുടെ തലമുറകളിലേക്ക് കർത്താവിൻ്റെ അനുഗ്രഹം ചൊരിയപ്പെടാനും ദൈവഭയമുള്ള മക്കളായി ജനിക്കാനും മക്കളെ നിങ്ങൾ പഠിപ്പിക്കണം. Praise the Lord. Bible പഠിപ്പിക്കണം. ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. പല കുറവുകളുണ്ടായേക്കാം, പക്ഷേ ഇത് മുറുകെ പിടിച്ചേക്കണം. നെഞ്ചിൽ വെക്കണം ബൈബിളിനെ. വായിച്ചു കഴിഞ്ഞാൽ നെഞ്ചോട് ചേർത്തി പിടിക്കണം. കർത്താവ് പറഞ്ഞ ഇന്നലത്തെ ഒരു എനിക്കൊരു കുട്ടി അയച്ചു തന്ന ഒരു ടോ ഇത് വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരുന്നു. നിൻ്റെ ഹൃദയം എനിക്ക് തരണം, എൻ്റെ പിതാവിനും നിൻ്റെ ഹൃദയം തരണം, ഞാൻ വീണ്ടും വരും. പാപമില്ലാത്ത ഹൃദയം മതി ഞങ്ങൾക്ക്. അതുകൊണ്ട് പാപമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് എപ്പോഴും നമ്മളൊന്ന് കണ്ണടച്ചിട്ട് യേശുവിനെ കെട്ടിപ്പിടിക്കുക, ഒരു ഉമ്മം കൊടുക്കുക. ദിവ്യകാരുണ്യം ഉയർത്തുമ്പോൾ, വിശുദ്ധ കുർബാനയുടെ സമയത്ത് ദിവ്യകാരുണ്യം ഉയർത്തില്ലേ, അവസാനം മുറിച്ചിട്ട് ഉയർത്തില്ലേ, ആ ബലിയർപ്പണ സമയത്ത് ഈശോയുടെ കണ്ണിലുമ്മം, ചുണ്ടിലുമ്മം, നെറ്റിയിലുമ്മം, കൺ ചെവി ചെവിയിലുമ്മം, മുൾമുടിയിൽ നിന്നൊഴുകിയ രക്തത്തിലുമ്മം, ആണിപ്പാടുകളുള്ള കാലിലും കയ്യിലും തിരുവിലാവിലെ മുറിവിലും ഉമ്മം ഉമ്മം എന്ന് നിങ്ങൾ പറയണ ആ സമയത്ത് ഈശോയെ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യാത്തവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ നമ്മൾ ആ പ്രാർത്ഥനയിൽ പറയണം. Praise the Lord. ഞാനൊക്കെ എന്നും പറയാറുള്ളതാ. എപ്പോഴും വിശുദ്ധ കുർബാന കഴിഞ്ഞ് വരുമ്പോൾ ഇതിങ്ങനെ പറയണം എന്നൊക്കെ ഓർക്കും, ചിലപ്പോൾ ഒന്നും ഓർമ്മ വരില്ല. ഇന്നലെ ആ കുട്ടികളങ്ങനെ പറഞ്ഞപ്പോൾ സങ്കടം തോന്നി. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇപ്പോൾ ചേച്ചി ഇതിങ്ങനെ പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം തിരുവാക്യം, ഗുരുവായ ഭക്ഷണം കഴിക്കാൻ ശക്തരല്ലാതിരുന്നതിനാൽ നിങ്ങൾക്ക് ഞാൻ പാൽ തന്നു, ഇപ്പോഴും നിങ്ങൾ ആ അവസ്ഥയിലാണ്. എന്തെന്നാൽ നിങ്ങളിപ്പോഴും ജഡിക മനുഷ്യർ തന്നെ. നമ്മളൊരു ആത്മീയതയിലേക്ക് കടക്കണം. ആത്മാവിൻ്റെ ഭക്ഷണമാണ് വചനം. കുട്ടികളെ പോലെ ഇപ്പോഴും പാല് കുടിച്ച് ചെറിയ ചെറിയ അങ്ങനെ ഇരിക്കാതെ ബൈബിൾ തുറക്ക്. ബൈബിളിലെ പല വചനങ്ങളും അത് പ്രകാശം പരത്തുന്നവയാണ്. എളിയവർക്കത് പ്രകാശം തരുന്നുവെന്നാണ്. അത് നിങ്ങൾ ആവർത്തിക്കുമ്പോൾ നമുക്ക് ശുദ്ധി വരും, അശുദ്ധാത്മാക്കൾ വിട്ടുപോകും, രോഗസൗഖ്യം വരും. ചിലപ്പോൾ ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ പിടിച്ചേക്കും. എന്നാലും കർത്താവ് തൊടും, കർത്താവ് വരും. Praise the Lord. പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടോ? കൊച്ചു രോഗങ്ങളും കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, സാരല്ല. എന്നാലും യേശു അല്ലാതെ മറ്റൊരു ആരാധനയിലേക്ക് നിങ്ങൾ പോവരുത്. അത് നിങ്ങൾക്ക് ഇപ്പോഴൊന്നും അതിൻ്റെ വില നിങ്ങൾക്കറിയില്ല. ക്രമേണ നിങ്ങളതിൻ്റെ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. വീണ്ടും കർത്താവിൻ്റെ വചനം പറയാണ്, ഞങ്ങൾ ലോകത്തിനും ദൂതന്മാർക്കും മനുഷ്യർക്കും പ്രദർശന വസ്തുക്കളായി തീർന്നിരിക്കുന്നു. ആകാം, ആയിത്തീരാം. ക്രിസ്തുവിനെ പ്രതി നമ്മൾ ഭോഷന്മാരാണ്. നിന്ദിക്കപ്പെടുമ്പോൾ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, പീഡിപ്പിക്കപ്പെടുമ്പോൾ അടിപതറാതെ നിൽക്കുന്നു. ദൂഷണം പറയുന്നവരോട് ഞങ്ങൾ നല്ല വാക്കു പറയുന്നു. ഞങ്ങളിപ്പോൾ ലോകത്തിൻ്റെ ചപ്പും ചവറും പോലെയും എല്ലാറ്റിൻ്റെയും ഉച്ഛിഷ്ടം പോലെയും ആയിത്തീർന്നിരിക്കുന്നു. ആയിക്കൊള്ളട്ടെ, നമുക്ക് ലഭിക്കാനിരിക്കുന്നത് നിത്യജീവനാണ്. നമ്മൾ ഈ ലോകത്തിനെ, ഈ ലോകത്തോട് നമ്മൾ മരിക്കണം. ഈ ലോകത്തെ നമ്മൾ ചപ്പും ചവറും പോലെ കാണണം. ഈ ലോകത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ളൊരു യാത്ര ഒരോട്ടമാകുമ്പോൾ നമുക്ക് പലയിടത്തും തെറ്റുപറ്റാം മക്കളെ. നമ്മൾ ആഗ്രഹിച്ചത് പലതും നമുക്ക് നേടാൻ സാധിച്ചില്ല എന്ന് വരാം. എന്നാലും കർത്താവിൽ നിന്ന് പുറകോട്ട് പോകരുത്. അവിടുന്ന് എല്ലാവിധത്തിലും, പ്രത്യേകിച്ച് വചനത്തിലും വിജ്ഞാനത്തിലും നിങ്ങളെ സമ്പന്നരാക്കി. കർത്താവ് തരുന്ന സമ്പത്താണ് വചനം, വിജ്ഞാനം. എന്തെന്നാൽ ക്രിസ്തു എന്നെ അയച്ചത് സ്നാനം നൽകാനല്ല, പൗലോസ് ശ്ലീഹ പറയാണ്, സുവിശേഷം പ്രസംഗിക്കാനാണ്. എന്നാൽ വാഗ്വിലാസത്തോടെയല്ല. ആയിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ കുരിശ് കുരിശ് വ്യർത്ഥമാകുമായിരുന്നു. പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു വാക്കെൻ്റെ മക്കളൊന്ന് ശ്രദ്ധിച്ച് കേട്ടോക്കുവോ?
നിങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ ഇടയിൽ ആയിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ, കർത്താവിൻ്റെ കുരിശ്, കർത്താവ് നടന്ന ആ പൗലോസ് ശ്ലീഹായുടെ അല്ലെങ്കിൽ ഗത്സമേനി തോട്ടം മുതലുള്ള യാത്രയുണ്ടല്ലോ, അതായിരിക്കണം എപ്പോഴും നമ്മുടെ മനസ്സിൽ. അത്ഭുതങ്ങളിലേക്കും അടയാളങ്ങളിലേക്കും തിരിയുമ്പോൾ കർത്താവ് സഹിച്ച ആ സഹനം അതെനിക്ക് വേണ്ടിയായിരുന്നു, എൻ്റെ പാപം കഴുകാനായിരുന്നു. നമ്മളൊരാളിപ്പോൾ കിണറ്റിൽ പോയി, ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കുന്നൊരു കാര്യമാണ്, ആ വ്യക്തി ആ ആ വ്യക്തി കിണറ്റിന്ന് എടുക്കാൻ വേണ്ടി ചാടി ഇറങ്ങിക്കഴിഞ്ഞപ്പം എവിടെയെങ്കിലും തലയിടിച്ച് ഈ വ്യക്തിയെ രക്ഷപ്പെടുത്തി കാണും. ആ വ്യക്തിയെ കിണറ്റിൽ മരിച്ചു പോയാൽ നമ്മൾ അയ്യോ ഞാൻ രക്ഷപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുമോ? യേശു നമുക്ക് വേണ്ടി ചെയ്തത് അതാ. യേശു നമുക്ക് വേണ്ടി അവസാന തുള്ളി പോലും വീഴ്ത്തി, നിന്ദിക്കപ്പെട്ട് അടിക്കപ്പെട്ട് ചതച്ചരക്കപ്പെട്ട് അവൻ നമുക്ക് വേണ്ടി മരിച്ചു. Praise the Lord, hallelujah. കർത്താവിൻ്റെ വചനം പറയാണ്, നിലവിൽ നിലവിലുള്ളവയെ നശിപ്പിക്കാൻ വേണ്ടി ലോകദൃഷ്ടിയ നിസാരങ്ങളായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മയെ തന്നെയും ദൈവം തെരഞ്ഞെടുത്തു. കർത്താവ് തെരഞ്ഞെടുക്കുന്ന മക്കള്, കർത്താവ് തൊടുന്ന മക്കള് ആർക്കും വേണ്ടാതെ കഴിവില്ലാത്ത പോലെ, അവർ നല്ലവരായിരിക്കാം, പക്ഷെ ആർക്കും വേണ്ടാത്തവരെ പോലെ എല്ലാവരാലും ചതച്ചരക്കപ്പെട്ട് കെടുക്കുന്ന മക്കളുണ്ടെങ്കിൽ കർത്താവ് കടന്നു വരും, അവരെ തൊടും, അവൻ്റെ വേലക്കാരാക്കി മാറ്റും അവൻ അവരെ. Praise the Lord. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കു വെച്ചിരിക്കുന്നവ കണ്ണു കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. മനുഷ്യ മനസ്സുകളുടെ കണ്ണുകൾക്കോ ജഡത്തിൻ്റെ കണ്ണുകൾക്കോ ലോകത്തിൻ്റെ കണ്ണുകൾക്കോ ചെവികൾക്കോ ഹൃദയങ്ങൾക്കോ ഇത് ഗ്രഹിക്കാൻ സാധിക്കില്ല. ഇത് സ്വർഗം നമുക്ക് വെളിപ്പെടുത്തി തരണം. അതുകൊണ്ട് ഞാൻ എൻ്റെ പൊന്നുമക്കളോട് പറയാണ്, കർത്താവ് പറയാണ്, പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാം തിരുവാക്യം പറയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധ വെക്കണം. അന്യദേവന്മാരുടെ നാമം സ്മരിക്കരുത്. അത് നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാൻ ഇടവരരുത്. അത് നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാൻ ഇടവരരുത്. Praise the Lord. നീ കർത്താവ് പറയാണ്, നിങ്ങൾ അവരുടെ ദേശത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ആചാരങ്ങൾ നിങ്ങൾ ശീലിക്കരുത്. അവർ നിങ്ങളത് ശീലിപ്പിക്കാൻ വേണ്ടി വിളിച്ചേക്കാം. നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകൾ സേവിക്കുന്ന അന്യദേവന്മാരെ നിങ്ങൾ സേവിക്കരുത്. സേവിച്ചാൽ അവിടുത്തെ കോപം നിങ്ങൾക്കെതിരെ ജ്വലിക്കും, നിങ്ങളെ ഭൂമുഖത്ത് നിന്ന് നശിപ്പിക്കും കർത്താവ്. എന്തെന്നാൽ നിങ്ങളുടെ മധ്യേ വസിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. പലപ്പോഴും ദൈവം നമുക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും തരുന്നത് നമ്മളിന്ന് പരീക്ഷിക്കാനാ. നിങ്ങളുടെ ദൈവമായ കർത്താവ് കൽപ്പിച്ചിട്ടുള്ളത് പോലെ അവിടുത്തെ മുൻപാകെ ഈ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം പാലിക്കണം. അപ്പോൾ ദൈവം നിങ്ങളെ സ്വീകരിക്കും.
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്ന, അതാ പറയുന്നത്, ആ ജനങ്ങളോട് സുവിശേഷം പറയണ നമ്മൾ, നിങ്ങൾ അവരുടെ ദേവന്മാരെ സേവിക്കരുത്, അത് നിങ്ങൾക്കൊരു കെണിയായിരിക്കുന്നു. കെണി. എലി കെണിയിൽ പെട്ടാൽ എന്താ നമ്മൾ ചെയ്യുക? അതിനെ കൊല്ലും. എലി ചത്തത് തന്നെ കാര്യം. അതുകൊണ്ട് നമ്മുടെ പൂർവികർ നമ്മുടെ തലമുറകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന സമ്മാനം ദൈവഭക്തിയും പുണ്യങ്ങളുമാണ് മക്കളെ. സഹനങ്ങളൊക്കെ ഉണ്ടാവും, കഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, സഹിക്കുക. എന്നിട്ട് ഈ അത്താണിമേ മുറുകെ പിടിക്കുക, ഈ ബൈബിൾ നെഞ്ചിലേറ്റി നടക്കുക, അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ ശ്രദ്ധിക്കുക. അതിനുള്ള കരുണയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭിന്നശേഷിക്കാരെ ചുമക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സുവിശേഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായവർക്ക്, ഇന്ന് ഓപ്പറേഷന് വിധേയരായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.